ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ചലഞ്ചിങ് വീഡിയോസ് ആയിട്ടാണ് കേട്ടോ. ബോട്ടിൽ ഫ്ലിപ്പ് ചലഞ്ചാണ്. അപ്പോൾ അത് നമ്മൾ വെറുതെ ഒരു തമാശക്കായിട്ട് അങ്ങനെ കുട്ടികളൊക്കെ കൂടിയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിലെന്ന് പറയുകയാണെങ്കിൽ Abi, Anu, Minnu ഇവരാണ് ട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ. എന്നിട്ടോ അങ്ങനെ നമ്മളെ ഗെയിം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യം ആരാണ്? അത് ദാ ഈ ഒരു ബോട്ടിൽ ഇങ്ങനെ ദാ ഇങ്ങനെ സെറ്റ് ആയാൽ അയാൾക്ക് തന്നെ നെക്സ്റ്റ് ചാൻസ്, അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത ആൾക്ക് കേട്ടോ. അങ്ങനെയാണ് നമ്മളെ ഗെയിം പോണത്. ഫസ്റ്റ് ആരാണ് 5 പ്രാവശ്യം ബോട്ടിൽ ഇങ്ങനെ ഇതാ സ്റ്റഡി ആയിട്ടൊന്ന് നിർത്തണോ പോലാണ് കേട്ടോ അതിൽ വിന്നർ. അതാ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഓക്കെ, ആ അതും കൂട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ സ്റ്റാർട്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാലേ? ഫസ്റ്റ് ആരാ? ആ ആ ആ ദാ ദാ ഫസ്റ്റ് അതോ അല്ല അല്ല അല്ല, സെക്കൻഡ് മിന്നോ. ദാ പോയി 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 പോയി.
അത് കൂല.
അയ്യോ, ഓവർ കോൺഫിഡൻസ് നല്ലതിനല്ല.
ഫസ്റ്റ് നല്ലതിനാ.
നിങ്ങൾക്ക് സേഫ്റ്റിക്ക് വേണമെങ്കിൽ നിൽക്കുകയൊക്കെ ചെയ്യേ.
ഇന്നെന്തേലും വല്ല നടക്കോ?
അതിന് ഇന്ന് എന്തെങ്കിലും വല്ലതും നടക്കുമോ? അതാ ജസ്റ്റ് മിസ്. അത് കുഞ്ഞുട്ടിയെ. ആ ഓ ഒന്ന് ഒന്ന് ഒരു പോയിന്റ്. എന്താ അതിന് 5ആണ് ഞാൻ പറഞ്ഞേക്കണേ.
മൂന്ന് മതി, അന്റെ അഞ്ച്.
അഞ്ചിന്നോട്ടെ. അഞ്ച് മതി.
മൂന്ന്.
അത് കാക്കനാണെങ്കിൽ വേണ്ടായി.
ആ മിച്ചുട്ടി ഇതിലേറെ ഉഷാറായിട്ട് കളിച്ചു. ഒക്കെ പോയി, വില്ലോള് ബിസിയാണ്.
ഞാൻ വിളിച്ചോളണോ?
ഒന്ന്.
ഞാൻ നിർത്തു ഉറപ്പാ.
ഓയ്. ഏ?
അത് പറ്റില്ല കേട്ടോ, കൊട്ടാൻ പറ്റൂല, പോയി ഇടുന്ന ചുമക്കാനൊക്കെ.
ജസ്റ്റ്
ഉറപ്പാ, ഞാനറിയില്ലേ ഇത്
ഞാനറിയണേ.
അണ്ട കണ്ടല്ലേ?
നീച്ചൊക്കെ വെക്കണുണ്ട്.
അന്റെ എന്നിട്ട് നിന്നിട്ട്
നിക്കടാ.
ഇതാ തിന്നുട്ടോ. അയ്യോ, രണ്ട് രണ്ട് രണ്ട്.
കുഞ്ഞുട്ടി രണ്ട്, കുഞ്ഞുട്ടി രണ്ട്.
ഞാൻ പറഞ്ഞേ.
ആ ആ.
ആദ്യം ഈ ചെറുക്കനെ അടിച്ചേ, എന്നിട്ട് നമുക്ക്
തല അഭിയാണ് ഇപ്പൊ മുമ്പില്.
ഞാനല്ല, അല്ല, അതില് നിക്കി രണ്ട് കിട്ടി.
കൊറേ നേരമല്ലത്.
ഇതൊക്കെ ഒന്ന്, ഇത് രണ്ടാത്രേ.
ഗ്രിപ്പുണ്ട്.
ഓ, അതേ സ്ഥലത്ത് ഇത് നിന്നു, ഞാനറിയണേ. Just miss.
ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് കഴിയാൻ നേരം.
ഇതിലിപ്പോ കുഞ്ഞുട്ടിയല്ലേ മുന്നില്?
മാറ്റടാ.
രണ്ട്. ദാ, തിന്നു. അയ്യോ,
യോ, മൂന്ന് മൂന്ന് മൂന്ന്.
മൂന്ന്.
രണ്ട്. ആ പ്രശ്നമില്ല.
ആ,
രണ്ടല്ലേ ഇജ്ജ്?
ആ ആ മൂന്നാണ് ഓന്.
അത് എനിക്ക് മൂന്ന്.
അപ്പൊ ഇത്ര
അനക്ക് രണ്ട്.
പിന്നെ ഒന്ന് ഇതിപ്പോ രണ്ടാത്ര. ഇതായി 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 ഇങ്ങനെ
ആവൂല.
നിക്ക് നിക്ക് മുത്തേ.
മൂന്ന്.
മൂന്ന് മൂന്ന്.
എന്നിട്ട് ഇജ്ജ് വലിയ ഷോ എന്നിട്ട് ഒന്ന്.
ഇവിടെ പറഞ്ഞ പിന്നെ താത്താക്കാണ്.
ലാസ്റ്റ്.
ഒന്ന് മൂന്നല്ലേ?
ആ.
ഏ, വേണ്ടി ഞാൻ എടുത്തോളാം.
മൂന്നേ മൂന്ന്.
ഇത് സ്ലിപ്പ് ആവാട്ടോ. എന്നാ ഇത് മാറ്റി.
ഞങ്ങൾക്ക് ഉണ്ടാക്കണേ.
ഇതാ, ഇതില് പറ മുന്നില്.
നിങ്ങൾ രണ്ടാളും ടൈ.
ടൈ ടൈ.
മൂന്നേ മൂന്നല്ലേ?
ആ, മൂന്ന് മൂന്ന്.
അല്ലടാ, നാലേ മൂന്നല്ലേ?
ഇതാ 4-3. ഇപ്പൊ നിങ്ങള് കണ്ടോ? ഇത് 4-3 ആണ്. 4-3, ഞാനറിയില്ലേ?
നിക്കട്ടെ.
ഇതായത് നാല്.
ഓവർ കോൺഫിഡന്റ്.
ഓ, 4-3.
ആ,
ആ, അപ്പൊ
ഇതാ, ഇതാ.
അയ്യോ.
ഞാൻ ഫോണില്ല.
അയ്യോ.
നിങ്ങൾ കഴിച്ചൂല.
ഓ, രണ്ട് രണ്ട് രണ്ട്.
രണ്ട് മൂന്ന് നാല്.
മൂന്ന് നാല്.
ആ മൂലക്കൊന്ന് ഇട്ട് വരുന്നിട്ട്.
ഇതാ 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 ഇതാ. ഐഷ്.
4. ഇജ്ജ് എത്ര ഇപ്പോ?
ഞാൻ ജയിച്ചു.
5. യോ, അല്ല,
ആറാണ്, ആറാണ്.
ഇമ്മ, ഒരു കാര്യം,
5ആണ്.
ആറായിട്ടോ?
നിനക്ക് ഒരു കാര്യം പറയട്ടെ, ഇന്നലെ കളിച്ചതിൽ രണ്ട് കളിയിൽ ഞാൻ ജയിച്ചേ.
ഇന്നലെ ഒറ്റ കളിയിൽ ജയിച്ചിട്ടില്ല.
ദാ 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 ദാ. അപ്പൊ അതില് വിന്നർ ഇങ്ങോട്ട് അതോ
സമ്മാനമുണ്ടോ?
സമ്മാനം ഞാൻ ഒഴിച്ചിട്ട് തരാം. അപ്പൊ ദാ അന്നത്തെ വിന്നർ ഇതാ അതോ.
അപ്പൊ സെക്കൻഡ് ഉണ്ട്.
നീച്ചിക്ക്.
സെക്കൻഡ് ഉണ്ട്.
സെക്കൻഡിൽ ഏതായാലും ഇപ്പം തന്നെയാണ്. ഓള് രണ്ടോള്.
നമ്മ ഇന്ന് കരുതണം.
ആ.
ഇന്ന് ചിലപ്പോ ജയിച്ചു. ആണേ.
ആ, പറയാൻ പറ്റൂല.
ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല.
പിന്നെ നമ്മൾ ഫസ്റ്റ് കിട്ടിയപ്പോൾ പിന്നെ നമ്മളിവിടെ നിർത്തിട്ടോ, കാരണം ഓൽക്കൊക്കെ പോവാനായിട്ടോ.